സ്നേഹിച്ച പ്രണയിനിക്ക് വേണ്ടി താജ്മഹൽ പണിത നാട്ടിൽ 11 വർഷത്തെ പ്രണയം അംബാനി ആഘോഷിക്കുമ്പോഴത്തേക്കും അതിത്ര വിവാദമാക്കേണ്ട ഒരു ആവശ്യമുണ്ടോ?
അതിനകത്ത് ഒരു പോയിന്റ് എന്ന് പറയുന്നത് ആ പ്രണയം ഫുൾഫിൽ ചെയ്യുന്നതിൻ്റെ കാര്യത്തിനെതിരെ അല്ല ആൾക്കാർ പറയുന്നത്. ഇത്രയും ഒരു ലക്ഷൂറിയസ് ആയിട്ടൊരു കല്യാണം നടത്തേണ്ട ആവശ്യമുണ്ടോ? ഒരു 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 കല്യാണത്തിന് അല്ല, സാധാരണ ഒരു വിവാഹം നടക്കുന്നതിൻ്റെക്കാട്ടിലും ട്രിപ്പിൾ അല്ലെങ്കിൽ 10,000 മടങ്ങാണ് ആ പരിപാടിയിലെ ഒരു എൻ്റർടൈൻമെൻറ്റ് സെക്ഷനിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നത്. അതായത് 83 കോടി രൂപ മുടക്കിയാണ് ഒരു ആർട്ടിസ്റ്റിനെ അവിടെ പെർഫോം ചെയ്യാൻ കൊണ്ടുവരുന്നത്. അതിലാണ് എതിര്.
ഏയ് അങ്ങനെയില്ല. കാരണം ഒരാൾ നികുതി കൊടുത്തതിന് ശേഷം അയാള് ചെലവഴിക്കുന്ന പണം എന്ന് പറഞ്ഞാൽ അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. അംബാനി നികുതി കൊടുക്കാത്ത ആളാണോ?
അതല്ല, അതിനെതിരെയല്ല ആൾക്കാർ ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഇപ്പം നമ്മൾ പറയത്തില്ലേ, ഇത്രയും രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയിലെ പാവപ്പെട്ട ആൾക്കാരുടെ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളെല്ലാം തീർക്കാം.
പാവപ്പെട്ടവരുടെ പ്രശ്നം തീർക്കേണ്ടത് സർക്കാരാണ്, അംബാനിയല്ല.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനത്തെ സിറ്റുവേഷൻ നടക്കുന്ന സമയത്ത് അങ്ങനത്തെ സിറ്റുവേഷൻ ഓക്കെ.
ആ
ഇപ്പം കഴിഞ്ഞ ഇതേ ഈ സമയത്ത് തന്നെയാണ് ഗുജറാത്തിൽ എവിടെയോ ഒരു 200 കോടി ആസ്തിയുള്ള ഒരു മനുഷ്യൻ, ഒരു കപ്പിള്, അവരുടെ ആസ്തി മൊത്തം ജനങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. കാരണം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ മറ്റൊരു രഥത്തിൽ ട്രാവൽ ചെയ്ത് പോന്നു, അവരുടെ ആധാരം അല്ലെങ്കിൽ ജ്വല്ലറി, മൊബൈല് ഇതൊക്കെ വലിച്ചെറിയുകയാണ് ആൾക്കാരിലേക്ക്.
അവര് സന്യസിക്കാൻ പോവല്ലേ ജുബിൻ?
അപ്പം അതാ പറഞ്ഞേ, അങ്ങനെയുള്ള
ആ
പക്ഷേ ജോബിൻ പറഞ്ഞ പോലെ ഈ സാധാരണ ഒരു കല്യാണത്തിൽ നിന്ന് വ്യത്യസ്തമായി എന്ന് പറയുന്നത് നമ്മൾ ഈ സാധാരണ കല്യാണം എന്ന് സാധാരണക്കാരൻ്റെ കല്യാണം അല്ലേ ഉദ്ദേശിക്കുന്നത്.
ആൾക്കാരുണ്ട്.
അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണെങ്കിൽ പോലും അവരുടെ ഒരു വരുമാനത്തിന് അനുസരിച്ചിട്ടാണോ അവരുടെ മക്കളുടെ വിവാഹമൊക്കെ ചെയ്യുന്നത്?
അല്ലല്ലോ, ഈ അംബാനി 1% പോലും ഉപയോഗിച്ചിട്ടില്ല ആസ്തിയുടെ.
ഇപ്പോൾ പല കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയത് അംബാനി അയാളുടെ സമ്പാദ്യത്തിൻ്റെ ഏതോ ദശാംശം
അതെ, 0.66.
0.66
0% യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. കാരണം അദ്ദേഹത്തിന് ഏകദേശം ഇപ്പം പറയപ്പെടുന്ന കണക്കുകളനുസരിച്ച് 7000 സംതിങ് കോടി രൂപയുടെ ആസ്തിയുണ്ട്. അങ്ങനെ എന്തോ അല്ല,
ആ ആ
7,000 അല്ല,
70,000 സം 7 ലക്ഷം,
7 ലക്ഷം കോടി,
ലക്ഷം കോടി.
സോറി.
ആ
7 ലക്ഷം കോടി രൂപയുടെ.
ആ ഇപ്പം ഈ പറയുന്ന കണക്ക് പ്രകാരം 7 ലക്ഷം കോടിയുടെ ആസ്തിയൊക്കെയാണ് അംബാനിയുടെ പേരിൽ പറയപ്പെടുന്നത്.
ആ
അദ്ദേഹം ചെലവാക്കിയ തുക കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 0.66% പറയപ്പെടുന്നത്.
അതായത് 5000 കോടി എന്തോ ആയിട്ടുള്ളൂ. ആ
അപ്പോൾ അതിൽ പറയുമ്പോൾ ഈ പറയുന്ന നമ്മളൊരു സാധാരണ 30 ലക്ഷം രൂപ മൊത്തം വരുമാനം, വീടും പറമ്പും എല്ലാം കൂടെ കൂടി 30 ലക്ഷം വരുമാനമുള്ള ഒരാളുടെ ഒരു വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ അയാൾ 5 ലക്ഷം രൂപ ചിലവാക്കുകയാണെങ്കിൽ അത് ചിലവാക്കുന്നത് 16%.
ആസ്തി. അല്ലേ?
പക്ഷേ ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ കറക്റ്റാണ്. നമ്മൾ പോയിന്റുകൾ
അതല്ല, ഈ നമ്മളുടെ ഒരു സാധാരണക്കാരൻ്റെ ഒരു വരുമാനത്തിൻ്റെ എടുത്ത് വെച്ചിട്ട് ഈ പറയുന്ന ഈ 0.06% എടുത്തു കഴിഞ്ഞാൽ 5000 രൂപ വരുന്നുള്ളൂ അല്ലേ? 5000 രൂപയ്ക്കല്ല, 50,000 രൂപ, 50,000 രൂപയ്ക്ക് ഒരു കല്യാണം നടത്താനായിട്ട് സാധിക്കുമോ? ഇവിടെ പലപ്പോഴും തലേ ദിവസത്തെ ബാച്ചിലേഴ്സ് പാർട്ടി നടത്തുന്നതിന് തന്നെ ലക്ഷക്കണക്കിന് രൂപ മുടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ധൂർത്തന്മാരാരാണ് ശരിക്കും പറഞ്ഞാൽ?
അല്ല, ഈ അതിനേക്കാൾ ഈ ഇപ്പം ഒരു കല്യാണത്തിൻ്റെ ചെലവുകളുടെ അകത്ത് വരുമ്പോൾ അതിനകത്ത് നമ്മൾ കണക്ക് കൂട്ടി വെക്കുന്ന കുറേ എക്സ്പെൻസസുകളുണ്ട്.
നമ്മളൊക്കെ തന്നെയല്ലേ?
അതെല്ലാം നമ്മൾ നേരത്തെ പ്ലാൻഡ് ആയിരിക്കും ഒരു കല്യാണം വരുമ്പോഴത്തേക്കുള്ളത്. പക്ഷേ ഒരു കല്യാണം എന്നതിൻ്റെ പേരിൽ ഇത്രയൊക്കെ ആർഭാടത്തിന് ആവശ്യമുണ്ടോ? ഇപ്പം ഒരു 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 കാര്യം കഴിഞ്ഞ ദിവസം ഒരു കോമിക്കലായിട്ടൊരു ഒരു കമൻറ്റ് വായിച്ചതാണ്, പയ്യനെ സ്വീകരിക്കാൻ വരുന്നത് ഇന്ത്യയിലെ ഏറ്റവും സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള രജനീകാന്താണ് ഡാൻസ് ചെയ്തുകൊണ്ട് വരുന്നത്.
അത് ഡാൻസ് ചെയ്തോണ്ട്
അപ്പം അതൊക്കെ മനസ്സിലാക്കാം. പക്ഷേ ഈ പറയുന്ന പോയിന്റുകളെല്ലാം പറയുമ്പോഴും എന്തുകൊണ്ട് ഇത്ര ആർഭാടം?
ഇപ്പൊ ജനങ്ങൾ പറയുന്നുണ്ട് ലക്ഷൂറിയസ് ടാക്സ് ഈടാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, ഇപ്പം ഈ
പക്ഷെ ഒരു കാര്യം ചിന്തിച്ചാൽ നമുക്കറിയില്ലേ, പുള്ളി ചെലവാക്കുന്ന പണം മുഴുവനും നമ്മുടെ സമൂഹത്തിലെ വിവിധ തട്ടുകളിലേക്കല്ലേ ഇത് പോകുന്നത്. പിന്നെ ജസ്റ്റിൻ ബീബറെ കൊണ്ടുവന്നു, റിഹാനനെ കൊണ്ടുവന്നു, നമ്മുടെ ഖ്യാതി ലോകം മുഴുവൻ പരക്കല്ലേ.
അത്
അവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പിക്കാൻ ഒരു ഇന്ത്യക്കാരൻ
അല്ല, ഇനി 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 ഒരു കാര്യം തന്നെ എനിക്ക് ചോദിക്കാനുണ്ട്. എന്താ വെച്ചാൽ നമ്മളുടെ ഒരു സാധാരണക്കാരൻ്റെ ഒരു കല്യാണം എടുത്ത് നോക്കാം. അപ്പോൾ ആ കല്യാണം എടുക്കാൻ നേരത്ത് വധുവിന് അല്ലെങ്കിൽ വരനിടാനുള്ള ഒരു ഡ്രസ്സ്, ഒരു കല്യാണ ഡ്രസ്സ് എടുക്കുവാണ്. നമ്മൾ സാധാരണ ഒരു 1000 രൂപയുടെ ഒരു അല്ലെങ്കിൽ ഒരു 1200 രൂപയുടെ ഒരു ഷർട്ടോ അല്ലെങ്കിൽ ഒരു ഡ്രസ്സോ എടുക്കുന്നത് കല്യാണത്തിന് എടുക്കുമ്പോൾ എന്തെടുക്കും?
ഒരു അതെ എടുക്കുമല്ലോ.
25,000 രൂപയോ 50,000-ൻ്റെയോ ലക്ഷത്തിൻ്റെയോ എടുക്കുന്ന ആൾക്കാരാണ് മലയാളികൾ. അപ്പോൾ അവൻ സാധാരണ ധരിക്കുന്ന സാധനത്തിനെക്കാട്ടി എത്രയോ ഇരട്ടി വലുപ്പത്തിൻ്റെ എടുക്കുന്നത്. അത് തന്നെയല്ലേ അംബാനിയും ചെയ്തിട്ടുള്ളൂ. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബിസിനസ് ചെയ്തു. ഇവിടെ നമ്മളുടെ ആരും പൈസ പിടിച്ചു പറിച്ചിട്ടല്ലല്ലോ ചെയ്തത്. അദ്ദേഹം വളരെ മാന്യമായിട്ട് ബിസിനസ് ചെയ്യുന്നു, പല പല ബിസിനസ്സുകൾ ചെയ്യുന്നു, കോടിക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിനുണ്ടാകുന്ന പ്രോഫിറ്റ്, ആ പ്രോഫിറ്റ് എന്ത് ചെയ്യാനാ? ഇപ്പം ജുബിനാണെങ്കിലും എനിക്കാണെങ്കിലും രാവിലെ ഒരു 3 ഇഡ്ഡലി അല്ലെങ്കിൽ ഒരു കഷ്ണം പുട്ട തിന്നാൻ പറ്റുള്ളൂ, അംബാനിക്കും അത്ര തിന്നാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പൈസ കൊണ്ട് ബാക്കി എന്ത് ചെയ്യും?
പിന്നെ അതുമല്ല
അപ്പോൾ അത് ആഡംബരങ്ങൾക്ക് വേണ്ടി, ലക്ഷറിക്ക് വേണ്ടിയിട്ട് രാജ്യത്തിന് തന്നെ ചിലവാക്കും.
ചെലവാക്കാം. പിന്നെ
ഈ ചിലവാക്കുന്ന പൈസയാണല്ലോ നാട്ടിലേക്ക് സർക്കുലേറ്റ് ചെയ്ത്
അപ്പം
വരുന്ന പിന്നെ ഈ
വരുന്നത്.
അപ്പൊ ഈ
ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരോടുള്ള ഒരു മനോഭാവം ഉണ്ടല്ലോ, നമ്മുടെ ലോട്ടറി അടിച്ചവന്റെ പൈസയിൽ നമുക്കും പങ്കുണ്ടെന്നുള്ളൊരു രീതിയിലാണ് ആളുകൾ സംസാരിക്കുക. അത് തന്നെയാണിത്.
അല്ല, ഇത് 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 പൊതുവെ അപ്പം പറയപ്പെടുന്ന രീതി അനുസരിച്ച് വരികയാണെങ്കിൽ ഇത് പൊതുവെ ഒരു മലയാളിയുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ കണ്ണുകടിയായിട്ട് വേണമെങ്കിൽ
തീർച്ചയായിട്ടും. അതായത് നമ്മളൊരു മലയാളി ചെയ്യുന്ന വിവാഹ ധൂർത്തിന്റെ അത്രയും പോലും ഇല്ല അംബാനി ചെയ്യുന്നൊരു വിവാഹ ധൂർത്ത്. പക്ഷേ നമുക്കിതിൽ അനു പറഞ്ഞ പോലെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് 5000 കോടി രൂപ ഇറങ്ങുന്നത് ഇന്ത്യൻ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അത് എക്കണോമിയിൽ ശരിക്കും ഈ ക്യാഷിൻ്റെ ട്രാൻസാക്ഷൻ ആണല്ലോ എക്കണോമിക് ബൂം എന്ന് പറയുന്നത്.
നമ്മുടെ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തുന്ന ഒരു കാര്യമല്ലേ അല്ലേ?
വലിയൊരു എക്കണോമിക് ബൂം ഉണ്ടാക്കുന്നത്.
ഇത്
പലപ്പോഴും ഞാൻ ഈ കുറേ ഇതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ കുറേ കമൻസ് വായിച്ചത്, അവനത് ഫ്രീ ആയിട്ട് കല്യാണം നടത്തി. ജിയോയുടെ പ്ലാനിൽ 100 രൂപ കൂട്ടിയെന്ന്.
കൂട്ടി താരിഫ് കൂട്ടിന്ന് കഴിഞ്ഞ മാസം.
എത്ര അപക്വമായിട്ടുള്ള അല്ലെങ്കിൽ എത്ര ഒരു നിരുത്തരവാദപരമായിട്ടുള്ള അസൂയ ജനിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റാണ്. ജിയോക്ക് പൈസ കൂട്ടിയിട്ട് വേണം അംബാനിക്ക് ചെയ്യാനായിട്ട്. അയാൾക്ക് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഇരിക്കുന്നു, അതിൽ നിന്ന് ചെറിയൊരു പൈസ എടുത്ത് അയാൾ ചെലവാക്കുന്നു.
നമ്മളൊക്കെ ലോൺ എടുത്തല്ലേ കല്യാണം നടത്തണോ, അത്
അല്ല,
അതെ,
ഉദ്ദേശിച്ചിട്ടാ
നേരത്തെ പറഞ്ഞ അനു പറഞ്ഞൊരു ഭീകര പോയിന്റ് ഉണ്ട്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് റീലുകൾ കണ്ടപ്പോഴാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അതൊരു സ്ലം ഡോഗിൻ്റെയും ചെരുപ്പുത്തിയുടെയും
എക്സാക്ട്ലി.
അല്ലേ?
സ്നേക്ക് ചാമേഴ്സിൻ്റെ നാടെന്ന് പറഞ്ഞ സിറ്റുവേഷനിൽ നിന്ന് ഈ ലോകത്തുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് പവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് ഈ പറഞ്ഞ പൊളിറ്റിക്സിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും ഏറ്റവും ഹയറായിട്ട് നിൽക്കുന്ന മെയിൻ പവർഫുൾ ആൾക്കാർ വരെ ഈ കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ട്.
ആ നാടെന്ന് പറഞ്ഞ
അപ്പം അത്രയും ആൾക്കാർ ഇന്ത്യയിലേക്ക് വരിക, ഒരു ഇന്ത്യയുടെ മുഖച്ഛായ മാറ്റിയെന്ന് വേണമെങ്കിൽ ഒരു കല്യാണം കൊണ്ട് മാറ്റിയെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
മാറ്റി. പിന്നെ പിന്നെ ഒന്നും കാണാതെ അംബാനി ഇതൊക്കെ ചെയ്യും തോന്നുന്നുണ്ടോ? ഇത് അടുത്ത ബിസിനസ്സിലേക്കുള്ള ഒരു സ്റ്റെപ്പാണ്. ഇന്റർനാഷണലി എന്തെങ്കിലുമൊക്കെ പുള്ളി ഉദ്ദേശിച്ചിട്ടുണ്ടാവും.
അല്ല, ഇത് ഞാൻ ആദ്യം തുടങ്ങിയതുപോലെ തന്നെ 11 വർഷത്തെ ഒരു പ്രണയ ജീവിതം അല്ലേ?
അതെ,
ആ പയ്യന് പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം ഉണ്ടായിരുന്ന സമയത്തുള്ളൊരു പ്രണയം.
അല്ല അല്ല അല്ല, അതെനിക്ക് ഭീകരമായിട്ട് ഹിറ്റ് ചെയ്തൊരു പോയിന്റാണ്.
ആ
ഇപ്പോൾ ആ പെൺകുട്ടി എന്ന് പറയുന്നത് ഇത് വിലയ്ക്ക് വാങ്ങിയതോ അല്ലെങ്കിൽ സ്നേഹം മറ്റേ സൗന്ദര്യം കണ്ടിട്ടോ അല്ല.
അതെ,
അല്ല,
ആ പുള്ളിക്കാരിയാണെങ്കിലും അംബാനിയുടെ അത്ര ഇല്ലെങ്കിലും അത്രയും നല്ല റിച്ച് ആയിട്ടുള്ള ഫാമിലി, ബിസിനസ് ഫാമിലി തന്നെയാണ് അവരുടെയും.
റിച്ചാണ്.
രാധിക മർച്ചന്റ്.
അധികം മർച്ചൻ്റ് അവരും ബിസിനസ് ഫാമിലിയാണ്. അവരും ഒരു ഹൈ പ്രൊഫൈൽ ജോബ് ചെയ്യുന്ന നല്ല ഏർണിങ്സ് ഉള്ള ഒരു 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 പെൺകുട്ടിയാണ്. അവർ അവരുടെ കല്യാണത്തിലാണെങ്കിൽ പോലും ഏറ്റവും ഭീകരമായിട്ട് സ്ട്രൈക്ക് ചെയ്തത് ഇത്രയും പവർഫുള്ളായിട്ട് ഇത്രയും എനോർമസ് മണി പമ്പ് ചെയ്യുന്ന ഒരു ഫാമിലി ആൾക്കാരെ ഗ്രീറ്റ് ചെയ്യുന്ന കാണണം. ഭയങ്കര ഭയങ്കര
അതെ, എന്തൊരു എളിമയാണ്.
അല്ല, 9,000 പേർക്ക് 40 ദിവസത്തോളം ഫുഡ്
ഭയങ്കര
ഫുഡ് പിന്നെ
കൊടുത്തായിരുന്നു. 36,000 ആൾക്കാർക്ക്. അതായത് പൈസക്ക് രജനീകാന്തിനെയും സൂപ്പർ സെലിബ്രിറ്റീസിനെയും മാത്രമല്ല സാധാരണക്കാർക്കും ഭക്ഷണം കൊടുത്തായിരുന്നു.
മാത്രല്ല,
ഞാൻ വീണ്ടും പറയുന്നത്, ഇപ്പോൾ ഇത്രയും വലിയൊരു 11 വർഷത്തെ പ്രണയം, അപ്പോൾ ആ പ്രണയത്തിന് ശേഷം ഈ അയാൾ രോഗാതുരനായ ശേഷം ആ ഒരു പ്രണയത്തിൻ്റെ അവരുടെ മെമ്മറിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവൻ്റെ ആരോഗ്യം ക്ഷയിക്കുവാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ മുഴുവൻ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു സംഭവമായിട്ട് ഇതിൽ കൊണ്ടാടുന്നത് ആ കൊച്ചിന് അല്ലെങ്കിൽ ആ പ്രണയിതാക്കൾക്ക് അവരുടെ അച്ഛന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനമല്ലേ.
പിന്നെ പിന്നെ
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്ത്യയിൽ നമ്മൾ കേട്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രണയമായിട്ടുള്ള ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും പ്രണയത്തിൻ്റെ ആയിട്ട് എത്രയോ വർഷങ്ങൾ തീർന്നാണ് താജ്മഹൽ പണിത് അല്ലേ. അന്നൊന്നും നമ്മൾക്ക് സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ടാണെന്ന് ആൾക്കാർ ഷാജഹാനെ ചീത്ത പറയാതിരുന്നെന്ന് എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ അല്ലേ.
അതെ.
ഇത്രയും വലിയൊരു സ്മാരകം
അതൊരു ആലോചിച്ച് നോക്കിയേ, ഷാജഹാൻ ഒരു പോസ്റ്റ് ഇടുകയാണ്, താജ്മഹൽ ഫോർ my love. താഴെ വന്ന് മലയാളി തനിക്ക് എന്തിന്റെ പണിയാണെന്ന് ചോദിക്കുന്ന അവസ്ഥ എന്താ നോക്കിയേ.
അല്ലേ?
ഇത് ഇപ്പൊ മലയാളികളുടെ മാത്രം പ്രശ്നമൊന്നുമല്ല കേട്ടോ, ഓൾ ഇന്ത്യ തന്നെ നടക്കുന്നേ.
അല്ല അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ
പിന്നെ ഈ അനന്ത് അംബാനിയുടെ കാര്യം പറയുമ്പോഴേ പുള്ളിയുടെ ചൈൽഡ്ഹുഡ് ഒക്കെ ഞാൻ വായിച്ചായിരുന്നു. അപ്പൊ അതിലിങ്ങനെ പറയുന്നുണ്ട്, പുള്ളി ഭയങ്കര മൃഗസ്നേഹിയും മനുഷ്യസ്നേഹിയാ.
പുള്ളി
ഗുജറാത്തില് 3000 ഏക്കറിൽ വനതാര എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം.
ഇപ്പൊ പാർക്ക് തുടങ്ങിയിട്ടുണ്ട്. ആ
അപ്പൊ അതില് ഈ ആന, പുലി, കടുവ അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഇല്ലേ, എക്സ്റ്റിങ്ക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പം പറ്റിയ മൃഗങ്ങളെയൊക്കെ പുനരധിവസിപ്പിക്കാനായിട്ട് ഈ വനതാര തുടങ്ങുകയും അതിനോടനുബന്ധിച്ച് 1 ലക്ഷം ചതുരശ്ര അടിയിൽ ഈ നമ്മളുടെ മെഡിക്കൽ ഡയഗ്നോസിസ് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഒക്കെ അതിൽ ഉണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അവിടെ കാണണം.
ആ
ഈ ആനകൾക്ക് വേണ്ടി ഒരു വെച്ചാൽ നമ്മളൊരു ഇപ്പോൾ ഒരു 7 സ്റ്റാർ ഹോട്ടലിൽ കാണുന്ന, 7 സ്റ്റാർ പ്ലസ് ഹോട്ടലിൽ കാണുന്ന രീതിയിലുള്ള സാധനങ്ങൾ അവർക്ക് ഫുഡ് മെനു വരെ ഉണ്ട്.
ആ അതെ, സൗകര്യങ്ങള്.
അതായത് ഈ പറയുന്ന അൾട്രാ എല്ലാ സാധനങ്ങളും ഫുൾ ഓർഗാനിക്കാണ്.
അതെ. ആ
അങ്ങനെ ഭീകരമായി അതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഈ പറയപ്പെടുന്ന നമ്മൾ എന്തുകൊണ്ട് ഈ ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നു എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മലയാളിയുടെ ഒരു അല്ലെങ്കിൽ മലയാളി എന്ന് പറയുന്നത് നമുക്കിപ്പം നമ്മൾ സംസാരിക്കുന്ന നമ്മൾ കാണുന്ന ആൾക്കാരായുണ്ട്.
ആ.
പക്ഷേ ഈ പൊതുവേ ഉള്ള ഒരു ഈ എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്ന മനുഷ്യരുടെ ഒരു സാധനമുണ്ട്. അപ്പോൾ അയാളിപ്പം നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിലും അയാൾക്കാവുന്നു, അയാൾ ചെയ്യുന്നു.
അത് മാത്രല്ല, ഈ അംബാനി ലോകത്തെ കോടീശ്വരന്മാരിൽ ഒരാളാണ്. അപ്പൊ പുള്ളിയുടെ കണക്ഷൻസും റിലേഷൻഷിപ്സും ഒക്കെ ആ തരത്തിലുള്ളതായിരിക്കില്ലേ? ഇപ്പൊ ലോകത്തുള്ള നേതാക്കന്മാരായാലും ബിസിനസ് മാഗ്നറ്റ്സ് ആയാലും ഇയാളുടെ റിലേഷൻഷിപ്പിൽ പെടുന്നതാ. അവരെയൊക്കെ വിളിച്ചിട്ട് കഞ്ഞിയും പയറും കൊടുക്കാൻ പറ്റുമോ? അവരെ കൊണ്ടുവരുമ്പോ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് അവരുടെ സൗകര്യങ്ങൾ കൊടുത്തു, അവർക്കുള്ള ഡ്രസ്സ് കൊടുത്തു. നമ്മളുടെ ബന്ധങ്ങൾ പോലെയാണോ അംബാനിയുടെ ബന്ധങ്ങൾ? ഇത് മാത്രം ആലോചിച്ചാ മതി.
അല്ല പക്ഷേ അല്ല അല്ല വേറുണ്ട്. ഭയങ്കര Z+ security ഉള്ള ആളായിരിക്കും എന്തായാലും അംബാനി.
ആ
കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ധനികന്മാരിൽ ഒരാളാണ്. അപ്പം അവരുടെ കല്യാണത്തിലേക്ക് വരുമ്പോൾ അന്ന് കണ്ട് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് വന്നതാണ്. അത് കയറുന്നവർക്ക് പണ്ട് നമ്മളിപ്പം പബ്ബിലൊക്കെ കയറുമ്പോൾ ടാഗ് കൊടുക്കും.
ആ ആ ആ
ആ ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ ഒരു ടാഗ് കൊടുത്തിട്ടാണ് എല്ലാവരും അകത്തേക്ക് കയറുന്നത്.
കേറാൻ പറ്റുമോ?
അപ്പോൾ അത്രയും സെക്യൂരിറ്റി ഇതിൻ്റെ പിന്നിലുണ്ട് അത്രയും. അപ്പം ഈ പറയുന്ന അത് ഞാനിപ്പം ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് പോലെ അയാൾക്കാകുമെങ്കിൽ അയാൾ ചെയ്യട്ടെ, മനുഷ്യരെന്തിനാണ്?
ഇതിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഒന്ന്, നമ്മുടെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഇയാൾ സമ്പാദിച്ച സമ്പാദ്യം മുഴുവൻ ചെലവാക്കാതെ പുള്ളി വീട്ടിൽ കൂട്ടി വെക്കണമെന്നോ?
വെക്കണമെന്നാണോ?
അല്ല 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 അല്ല, പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന്,
അങ്ങനെ അങ്ങനെ
കൊടുക്കണം, കൂട്ടി വെക്കല്ല,
പാവപ്പെട്ടവർക്ക്
അല്ല, അങ്ങനെ കൂട്ടി വെച്ചുകൊണ്ട് എന്താ പ്രയോജനം?
കൊടുക്കണമെന്ന്.
എല്ലാ അല്ല, ഇപ്പൊ പറയുന്നുണ്ടല്ലോ.
രണ്ട് അല്ല
ഇപ്പൊ ഈ 5000 കോടി അല്ല, 5000 കോടി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയിലെ എല്ലാ പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങൾ തീരത്തില്ലേ?
അത് അല്ല രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് വെറുതെ കൊടുക്കുക എന്ന് പറയുന്ന സാധനം.
ആ കണക്ക് കണ്ടായിരുന്നോ?
ഞാൻ ഈ പണ്ടും ഈ ഫ്രീ വീസിനെതിരാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ആർക്കെങ്കിലും നമ്മൾ ഒരു പൈസ ഒരാൾക്ക് കൊടുത്ത് ഈ ലോട്ടറി അടിച്ച പോലെ തന്നെ ഒരു സാധാരണക്കാരന് ഒരാൾക്ക് 10 ലക്ഷം രൂപ ലോട്ടറി അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനും 5 മാസം കൊണ്ട് അത് അടിച്ചു പൊളിച്ച് തീർത്തിട്ട് അവൻ വീണ്ടും ദരിദ്രനായിട്ട് ജീവിക്കും.
പക്ഷെ വേറെ കാര്യമുണ്ട്.
അപ്പൊ അല്ല, അപ്പൊ നമ്മളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതായത് ഒരു പൂച്ചയ്ക്ക് ഒരു മീൻ കൊടുക്കുകയല്ല വേണ്ടത്, പൂച്ചേനെ മീൻ പിടിക്കാൻ പഠിപ്പിക്കുകയാണ് വേണ്ടതെന്ന് പറയും.
പഠിപ്പിക്കാൻ.
അപ്പൊ എന്താണ് അത് അംബാനി ചെയ്യുന്നുണ്ടല്ലേ? ഇത്രയും പൈസ മുടക്കി അദ്ദേഹം വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങി ആൾക്കാർക്ക് മീൻ പിടിക്കാനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, ജോലി കൊടുക്കുന്നുണ്ട്, അദ്ദേഹം അതും ചെയ്യുന്നുണ്ട്.
അതെ.
വെറുതെ ഇരിക്കുന്ന പൈസ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിന് മുമ്പ് ചെലവാക്കുന്നു, അതിലെന്താ തെറ്റ്?
അല്ല, ഇപ്പം ഈ ഫ്രീ ബീസിൻ്റെ കാര്യം പറയുമ്പോഴാണ്, നമ്മളിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ പല ഇന്ത്യക്കാരടക്കം ഫോറിനേഴ്സ് അങ്ങനെ പല ആൾക്കാരുണ്ട്. കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് അവർ. അവരുടെ എന്നെ ഫോളോ ചെയ്യൂ, ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും ഒരു ലോട്ട് പോലെ, അതായത് ഒരു ഗിവ് അവേ അല്ല, എന്ന് വെച്ചാൽ ഒരു അയാൾ ചെയ്യുന്ന അയാളുടെ പേര് ഞാൻ പറഞ്ഞു, ഇറ്റ്സ് ഫ്രൂവർ എന്തോ ആണ് പുള്ളിയുടെ പേര്, ഇൻസ്റ്റാഗ്രാം ID.
ഗീവ് അവേ ആണോ? ആ ആ ഉം.
പുള്ളി റീലിടും, എന്നെ ഫോളോ ചെയ്യും, ഇന്ന് ഇന്ത്യയിലെ ആൾക്കാർക്ക് വേണ്ടിയാണ്. അപ്പം ഇന്ത്യയിലെ ആൾക്കാർ ഫോളോ ചെയ്യൂ, ഫോളോ ചെയ്തിട്ട് അങ്ങനെ ഫോളോവേഴ്സ് ലിസ്റ്റ് എടുക്കും, അത് പ്രിൻറ്റ് ചെയ്ത് വോളിൽ വെക്കും. എന്നിട്ട് മറ്റേ ആർച്ച് ഡോട്ട് ഉണ്ടല്ലോ, ഡാർട്ട് എറിയും.
ഉം, ഉം, ഉം. എറിയും. ഉം.
ആരുടെ പേരിലാണ് പോയി കുത്തുന്നത് അയാൾക്ക് $1,00,000 അല്ലെങ്കിൽ $50,000 അല്ലെങ്കിൽ $100 ഗീവ് അവേ. അപ്പം ഇപ്പോൾ ഇത് കണ്ടിട്ട് ഇത് കിട്ടാൻ വേണ്ടി ആൾക്കാർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക, മനസ്സിലായോ?
അതെ. ആ,
അപ്പോൾ ഈ ഫ്രീ ബീസ് അന്ന് പണ്ട് എത്രത്തോളം ഉണ്ടോ ഇന്നും ഉണ്ട്.
ഇന്നും ഉണ്ട്.
അപ്പോൾ ഇത് ഒരു $100 കിട്ടാൻ വേണ്ടി അയാളെ ഫോളോ ചെയ്യുന്ന മണ്ടന്മാരുള്ള സ്ഥലങ്ങൾ കൂടെയാണ് ഇവിടെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ സലീം കുമാർ ആ ഒരു സിനിമയിൽ പറയണ പോലെ ചിലപ്പോൾ ബിരിയാണി കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഈ കമന്റ് ഇടുന്നത്.
കിട്ടിയാലോ?